അല്ല, അമ്മ പോയണൊന്ന് കുളിക്കട്ടെ, എനിക്ക് അമ്പലത്തേക്കൊന്ന് പോവാണ്ട്. അമ്മേ അമ്മയെ രക്ഷിക്കണേ. ഞാൻ പുറത്തായി, എന്നെ ആർക്കും വേണ്ട. ഓ, ഇത്രയും കാലം എന്തൊക്കെയെന്ന് അമ്മേ അമ്മേ വിളിച്ച് ചക്കരയും പാലും തേനൊക്കെ ഒലിപ്പിച്ച് നടന്നോളെ എവിടെ പോയി? ആ എൻ്റെ പൊന്നു ദൈവമേ, ഇപ്പോഴല്ലേ അവളെ തനി സ്വഭാവം കാണിച്ചു തന്നല്ലോ, നന്ദിയുണ്ട്. ആ അല്ലല്ല അങ്ങനെ തന്നെയാണ്, അട്ടേനെ പിടിച്ച് മറ്റേ കരത്തെ കടക്കുവോ? എന്നെ ഒഴിവാക്കിയിട്ടേ നിങ്ങൾ പോകുന്നത് എനിക്കൊന്ന് കാണണം. ഇപ്പൊ തന്നെ ഞാനിങ്ങനെ താന്നു കൊടുത്താലേ അവളുടെ തലയെ കയറി നിരങ്ങും. ശരിയാക്കി തരുന്നുണ്ട്, ഒന്ന് പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഹായാഗക്രമാരന്ധ്യ മഹാഭൈരവ പൂജിത.
അമ്മേ, ആ വായിക്കണം. പിന്നെ ടിക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്, നാളെ രാവിലെ പോണം.
ആ ഒക്കെ റെഡിയായോ മക്കളെ?
ഉം, അമ്മ ഇല്ലാതെ ഞാൻ ആദ്യമായിട്ടാ. അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അത് അല്ല മക്കളെ, നിങ്ങൾ പോയി സന്തോഷിച്ചു വാ. പിന്നെ അമ്മ ഈ വയസ്സാം കാലത്ത് നിങ്ങൾ ചെറുപ്പക്കാർ പോയി അടിച്ചു പൊളിച്ചു വാ. പിന്നെ നീ അവളെ നന്നായിട്ട് നോക്കണം കേട്ടോ, ഇത്രയും ദൂരമൊക്കെ പോവുകയാണ്, കൂടെ എപ്പോഴും ഉണ്ടാവണം, അവളെ വഴക്കൊന്നും പറയരുത്.
ഇല്ല അമ്മ. പിന്നെ അമ്മേനത്തെ പോലെ ഒരു അമ്മായിമ്മനെ കിട്ടിയത് അഞ്ജുവിന്റെ ഭാഗ്യമാണ്.
നാളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നത് എനിക്കൊന്ന് കാണണം. ഞാനാരാണെന്ന് അവൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഏട്ട മതി, പോവാ.
ആ പോ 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 പോ.
നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
ആ
ഒന്നും കൂടി,
മതി. ഞാനേ
ഒരു ഫോട്ടോ കൂടി.
ഞാൻ അമ്മയോട് പറഞ്ഞുതരാം കേട്ടോ.
ആ ഓക്കെ. വരുന്നുണ്ട്, ശരിയാക്കി തരാട്ടോ.
അമ്മേ, ഞങ്ങൾ ഇറങ്ങാറായി. അമ്മേ, അത് നേരത്തെ നീക്കണല്ലോ. അമ്മേ, അമ്മേ, ആ അമ്മേ, അമ്മേ, അഞ്ജു,
എന്താ?
എടി അമ്മ വിളിച്ചിട്ട് മിണ്ടില്ല, നീ കുറച്ച് വെള്ളം എടുത്തേ. ഒന്നിട്ട് വേഗം താ. അമ്മേ, അമ്മേ, നീക്ക്. എന്ത് എന്താ പറ്റിയമ്മേ?
എന്താ അറിയില്ല മോനെ, അമ്മക്ക് ഭയങ്കര ക്ഷീണം. എന്ത് പറ്റിയതാണ്? മോനെ എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
വെള്ളം.
മതി, നമ്മ കുറച്ചേരം അവിടെ കിടക്കട്ടെ. ഏട്ടാ, ഒരു ഡോക്ടറെ വിളിക്ക്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഇനി നേരം വൈകിട്ടുണ്ടെങ്കിൽ നമ്മളെ പോക്ക് മുടങ്ങും കേട്ടാ.
പോക്ക് അമ്മ ഇങ്ങനെ അടക്കുമ്പോൾ നമ്മൾ പോക്ക്. നീ ആ ബാഗ് റൂം കൊണ്ടുവച്ചാ എവിടേക്കും പോണില്ല.
കേട്ടോ, ടിക്കറ്റിന്റെ പൈസ.
ടിക്കറ്റ് എന്റെ അമ്മേന്റെ കൂടെ വലുതല്ലോ ടിക്കറ്റും പൈസ ഒന്നും. എനിക്ക് എന്റെ അമ്മയെ വലുത്. ഞാൻ ബാഗ് അവിടെ റൂമിൽ കൊണ്ടുവച്ചിട്ട് അമ്മേനെ മരുന്ന് എടുത്തിട്ട് പോവാ. ആ മരുന്ന് നിങ്ങൾ വേഗം താ. വെള്ളം. അമ്മേ അമ്മേ എണീറ്റ മരുന്ന് കുടിക്കാം. കറക്റ്റ് മരുന്ന് കുടിക്കാനായിട്ടാണത്. കുടിച്ച്
മതി.
അതെ.
അല്ല മോനെ, നിങ്ങൾക്ക് പോവാനായില്ലേ? നിങ്ങൾ പോയിട്ട് വാ. അമ്മയ്ക്കിപ്പോ കുറച്ച് കുറവുണ്ട്.
അമ്മേനെ രൂപത്തിലാണ്ട് ഞങ്ങൾ എങ്ങനെ പോകാൻ അമ്മേ? ഞങ്ങൾ പോണില്ല.
ഏ, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോള് നല്ല ആഗ്രഹിച്ചതാണ്. മോള് വെറുതെ വിഷമിപ്പിക്കണ്ട. മക്കള് പോയിട്ട് വാ ഏട്ടാ. അമ്മയ്ക്കിപ്പോ കുറവുണ്ടല്ലോ, അമ്മക്ക് പോവട്ടെ. ഞാൻ അത്രയും ആഗ്രഹിച്ചതാണ്. പ്ലീസ് ഏട്ടാ.
ഇല്ല, അമ്മയ്ക്ക് ഈ രൂപത്തിലായിട്ട് നമ്മൾ പോകണ എങ്ങോട്ടും പോണില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. അമ്മേ
അയ്യോ അമ്മേ,
അമ്മേ അമ്മേ, എടി അമ്മേനെ നോക്ക്, ഞാനേ ആംബുലൻസ് വിളിക്കട്ടെ.
നിനക്ക് എന്നെ കൊണ്ടുപോകാതെ ടൂറ് പോണല്ലേ? നിന്നെ ഞാനൊന്ന് ടൂറ് പറഞ്ഞയക്കാം. അമ്മ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ലമ്മേ. ഇനി നീ എന്റെ ശരിക്കുള്ള സ്വഭാവം കാണാൻ പോകുന്നതേ. നീയേ കയറി കയറി എന്റെ തലേ കയറി നരങ്ങാന്ന് വിചാരിച്ചല്ലേ? അതിന് ഞാൻ സമ്മതിക്കൂല മോളെ. ഇനി ഞാൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ആംബുലൻസ് പോയി. നീ എന്ത് നോക്കിക്കോടെ അമ്മേനെ നോക്കാതെ? അമ്മേ എനിക്ക് ഹോസ്പിറ്റലിൽ പോവാം. എടി നോക്കി ഇതൊക്കെ അമ്മേനെ പിടിക്ക്.
ഏട്ടാ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല. അമ്മ എന്നോടിപ്പോ സംസാരിച്ചതാ. നമ്മൾ പോണത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതാണ്. അമ്മ അത് അഭിനയിക്കണം. ഏട്ടത് വിശ്വസിക്കരുത്.
ചിലക്ക കൂടി അവിടെ. ഇന്നലെ കൂടി അമ്മ പറഞ്ഞിട്ടുള്ളൂ നീ നല്ലോണം നോക്കാം. നന്ദി മാടി നന്ദി. പോയിക്കൊണ്ട് മുന്ന്.
വാ അമ്മേ.
ഉം.